Current affairs preparation ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ബ്രീഫ് അനാലിസിസ് ആണ് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. Welcome to Vedic Weekly News Analysis. കഴിഞ്ഞ ഒരാഴ്ചത്തെ പ്രധാന ന്യൂസ് തലക്കെട്ടുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. സോ ഇതാണ് നമ്മൾ ഇന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പ്രധാനപ്പെട്ട ന്യൂസ് ഏതാണെന്ന് നോക്കാം. Hasina quits, flees Bangladesh, lands in India. 97 killed, hundreds injured as protest sweep Bangladesh. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി ബംഗ്ലാദേശിലുണ്ടായ സംഭവ വികാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ആദ്യത്തെ വാർത്ത വന്നിരിക്കുന്നത്. കുറച്ചാഴ്ചകളായി വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നുമുണ്ടായ പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ വരെ എത്തി നിൽക്കുന്ന ഈ വാർത്തയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. നമ്മുടെ നാട്ടിലും റിസർവേഷൻ സിസ്റ്റം ഉണ്ട്, പക്ഷേ അത് കാസ്റ്റിനെ ബേസ് ചെയ്തിട്ടുള്ള റിസർവേഷനാണ്. എന്നാൽ ബംഗ്ലാദേശിലുണ്ടായ ഒരു ജോബ് കോട്ട സിസ്റ്റത്തെ ബേസ് ചെയ്തിട്ടുള്ള പ്രക്ഷോഭങ്ങളാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒടുവിൽ ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ രാജിയിലും അത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ബംഗ്ലാദേശ് ഫ്രീഡം ഫൈറ്റേഴ്സിന്റെ ഡിസെൻഡൻസിന് ജോബിൽ കൊടുക്കുന്ന 30% റിസർവേഷൻ റീസ്റ്റോർ ചെയ്തുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഒരു ഉത്തരവാണ് ഇതിനൊക്കെയും തന്നെ കാരണമായ ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ ബംഗ്ലാദേശിൽ 15 വർഷമായി ഷെയ്ഖ് ഹസീനയുടെ അതോറിറ്റേറിയൻ റൂളിനെതിരെയും ഈ ഒരു പ്രക്ഷോഭം പിന്നീട് വ്യാപിക്കുകയാണ് ഉണ്ടായത്. സോ ഇതേ തുടർന്ന് ഒരുപാട് കൺസേൺസ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനയുടെ ഈ ഒരു രാജിയും തുടർന്നുണ്ടായ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റിയും ബംഗ്ലാദേശിന്റെ എക്കോണമിയെ കോവിഡ്-19 ശേഷം ബാധിക്കാൻ പോകുന്ന ഒരു പ്രധാന ഇഷ്യൂ ആയിട്ടാണ് അനലിസ്റ്റുകൾ കാണുന്നത്. കൂടാതെ ഇന്ത്യക്കും ഈ കാര്യത്തിൽ വളരെയധികം ആശങ്കകൾ ഉണ്ട്. അതെന്തൊക്കെയെന്നാൽ, ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യയുടെ ഒരു പ്രധാന സഖ്യകക്ഷിയായിരുന്നു, ഒരു ട്രസ്റ്റഡ് അലൈ. ഇപ്പോൾ ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്ന ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി ഇന്ത്യയുടെ പല തീരുമാനങ്ങളെയും വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക. കൂടാതെ ഇന്ത്യയുടെ അതിർത്തി സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആശങ്കകളും നിലനിൽക്കുന്നുണ്ട്. കാര്യം ഇന്ത്യ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആശങ്ക എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഇന്ത്യയുടെ ലോജിസ്റ്റിക് സപ്ലൈയെയും ഈ ബംഗ്ലാദേശിൽ നടക്കുന്ന ഈ പ്രക്ഷോഭങ്ങളും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളും വളരെ നെഗറ്റീവായി ബാധിക്കുമെന്നുള്ള ആശങ്കയാണ്. സോ ഈ ഒരു പ്രത്യേക ന്യൂസ് നമുക്കെങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ, UPSCയുടെ മെയിൻ സിലബസിൽ നമുക്കൊരു പ്രധാനപ്പെട്ട ടോപ്പിക്കുണ്ട്, ഇന്ത്യ നെയ്ബർഹുഡ് റിലേഷൻസ് എന്ന് പറയുന്നത്. GS 2 പേപ്പറിലാണ് ഈ ഒരു ടോപ്പിക് വരുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ ബംഗ്ലാദേശ് റിലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് from examination point of view.
അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക വാർത്തയുടെ ഡീറ്റെയിൽഡ് അനാലിസിസ് നമുക്ക് വളരെ പ്രാധാന്യമുള്ളത് തന്നെയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് നോക്കാം. States can sub classify SCs for quotas, top court. Supreme കോടതിയുടെ ഏഴംഗ ബെഞ്ചിന്റെ ഒരു സുപ്രധാന തീരുമാനമാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. അതായത് 6:1 മെജോറിറ്റിയിൽ സുപ്രീം കോടതി ഒരു പ്രധാനപ്പെട്ട ഡിസിഷൻ എടുത്തു. സ്റ്റേറ്റുകൾക്ക് ഇനി മുതൽ സ്കെഡ്യൂൾഡ് കാസ്റ്റിനെ സബ് ക്ലാസിഫൈ ചെയ്യാം എന്നുള്ള ഒരു തീരുമാനം. ഇതുവരെ ആർട്ടിക്കിൾ 341(2) പ്രകാരം പാർലമെന്റിന്റെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു പവറായിരുന്നു ഇത്. അതിപ്പോൾ സ്റ്റേറ്റുകൾക്കും സുപ്രീം കോടതി വിധി പ്രകാരം ആ ഒരു അധികാരം നൽകുകയാണ്. സോ ഈ ഒരു വിധിയിൽ സുപ്രീം കോടതി പറയുന്ന ചില പ്രധാന കാരണങ്ങളുണ്ട്. അതായത് 2005-ലെ EV Chinnaiah case ഡിസിഷനെ ഓവർറൂൾ ചെയ്യുന്ന ഒരു തീരുമാനമാണിത്. 2005-ലെ കേസിലെ തീരുമാനപ്രകാരം സ്കെഡ്യൂൾഡ് കാസ്റ്റിനെ ഒരു ഹോമോജീനസ് ഗ്രൂപ്പായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരെ സബ് ക്ലാസിഫൈ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനമാണ് അന്ന് എടുത്തിരുന്നത്. ആ ഒരു തീരുമാനത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി സ്കെഡ്യൂൾഡ് കാസ്റ്റിന് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെന്റ് നൽകുന്നതിന് വേണ്ടി അവയെ സബ് ക്ലാസിഫൈ ചെയ്യാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ സബ് ക്ലാസിഫൈ ചെയ്യുന്നത് ഒരു ഇമ്പരിക്കൽ ഡേറ്റ അല്ലെങ്കിൽ വിശദമായ ഹിസ്റ്റോറിക്കൽ ഡേറ്റയുടെ ബേസിസിലാകണമെന്നും സുപ്രീം കോടതി അടിവരയിട്ട് പറയുന്നുണ്ട്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ ഒരു കാര്യത്തിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ജുഡീഷ്യൽ റിവ്യൂവിന് ബാധകമാണ് എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. കാലാകാലങ്ങളായി ഡിസഡ്വാൻറ്റേജസ് അനുഭവിച്ചിരുന്ന ഈ പെർട്ടിക്കുലർ ക്ലാസ്സസിന് ബെനിഫിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു സുപ്രധാന തീരുമാനമാണ് ഇത്. മറ്റൊരു കാര്യം എന്തെന്നാൽ 15% എന്നുള്ള ഒരു കോട്ടയിൽ തന്നെ വേണം ഈ ഒരു സബ് ക്ലാസിഫിക്കേഷൻ റിസർവേഷനും വരാനെന്നും സുപ്രീം കോടതി പറയുന്നു. അതുപോലെ തന്നെ ഒരു സബ് ക്ലാസ്സിനും 15%-ൽ തന്നെ 100% റിസർവേഷൻ നൽകാൻ പാടില്ല എന്നും സുപ്രീം കോടതി പറയുന്നുണ്ട്. ഇന്ത്യൻ പോളിറ്റി ടോപ്പിക്കിൽ റിസർവേഷനുമായി ബന്ധപ്പെട്ടും സബ് ക്ലാസിഫിക്കേഷനുമായി ബന്ധപ്പെട്ടും ഈ ഒരു വാർത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ സോഷ്യൽ ജസ്റ്റിസ് പേപ്പറിൽ ഇക്വാളിറ്റി, ഇക്വിറ്റി എന്നീ കൺസെപ്റ്റുകളുമായി ബന്ധപ്പെട്ടും ഈ ഒരു പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് നൽകുന്നതും മറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയുടെ ഡീറ്റെയിൽഡ് അനാലിസിസ് നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട് from examination point of view. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയാണ് Centre reissues draft notification on eco sensitive areas in Western Ghats. Western Ghats അഥവാ പശ്ചിമഘട്ടം വളരെ ഇമ്പോർട്ടൻ്റായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. അതിന് കാരണങ്ങളുണ്ട്. അതായത് വെസ്റ്റേൺ ഗാട്ട്സ് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. കൂടാതെ ലോകത്തെ തന്നെ ബയോഡൈവേഴ്സിറ്റി ഹോട്ട്സ്പോട്ടുകളിൽ ഒന്നാണ് വെസ്റ്റേൺ ഗാട്ട്സ്. വളരെ അധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ ഒരു റീജിയൻ, ഇതിന് അത്യാവശ്യം പ്രൊട്ടക്ഷൻ നൽകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു റീജിയൻ കൂടിയാണ് വെസ്റ്റേൺ ഗാട്ട്സ്.
ആ വെസ്റ്റേൺ ഗാട്ട്സിലെ 56,825.7 സ്ക്വയർ കിലോമീറ്ററോളം ഏരിയ എക്കോ സെൻസിറ്റീവ് ഏരിയ അഥവാ പരിസ്ഥിതി ലോല മേഖലയായി പറയുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് സെൻറ്ററിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എക്കോ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു റീജിയൻ എന്ന് പറയുന്നത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരള, തമിഴ്നാട് സ്റ്റേറ്റുകളിലായി വ്യാപിച്ചു കിടക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു എക്കോ സെൻസിറ്റീവ് ഏരിയ ഡെസിഗ്നേഷൻ നൽകണമെന്ന് പറയുന്നത്? ഇപ്പോൾ റീസെൻ്റായി കേരളത്തിലെ തന്നെ വയനാട് ഡിസ്ട്രിക്റ്റിലുണ്ടായ ലാൻഡ് സ്ലൈഡ് പോലുള്ള ദുരന്തങ്ങൾ വെസ്റ്റേൺ ഗാട്ട്സിൻ്റെ പ്രൊട്ടക്ഷനെ അടിവരയിട്ട് പറയുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ്. വെസ്റ്റേൺ ഗാട്ട്സിന് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ നൽകണമെന്നത് ഉദ്ദേശിച്ച് തന്നെ ഇതിനു മുമ്പും പല കമ്മിറ്റി റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയാണ് Gadgil committee report. Famous ecologist ആയിട്ടുള്ള മാധവ് ഗാഡ്ഗിലിന്റെ നേതൃത്വത്തിൽ വന്ന ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് 75% വെസ്റ്റേൺ ഗാട്ട്സിനെ എക്കോ സെൻസിറ്റീവ് ഏരിയ ആയിട്ട് ഡിക്ലെയർ ചെയ്യണമെന്നാണ്. കൂടാതെ ഈ പ്രത്യേക റീജിയനെ 3 സോണായിട്ട് തരംതിരിച്ച് അവിടെ economic and human activities restrict ചെയ്യണമെന്നും പറയുന്നുണ്ട്. എന്നാൽ പല സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്നും ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന് വളരെയധികം എതിർപ്പുകൾ വരികയുണ്ടായി. തുടർന്ന് മറ്റൊരു കമ്മിറ്റി, അതായത് മുൻ ISRO chairman കസ്തൂരി രംഗന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു കമ്മിറ്റി ഫോം ചെയ്യുകയും വീണ്ടും ഈ eco sensitive area Madhav Gadgil committee റിപ്പോർട്ടിൽ പറഞ്ഞതിൽ നിന്നും വളരെ കുറയ്ക്കുകയും അതുപോലെ തന്നെ ആ ഒരു എക്കോ സെൻസിറ്റീവ് ഏരിയ, അതായത് കസ്തൂരിരംഗൻ റിപ്പോർട്ടിലെ ഏരിയ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു, കൾച്ചറൽ ആൻഡ് നാച്ചുറൽ ഏരിയാസ് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സോ ഇത്തരത്തിൽ വീണ്ടും തീരുമാനങ്ങൾ വരുമ്പോഴും സെൻറ്ററിൻ്റെയും സ്റ്റേറ്റിൻ്റെയും ഭാഗത്തു നിന്നും ഏതൊക്കെ ഏരിയാസിനെയാണ് എക്കോ സെൻസിറ്റീവ് ഏരിയ എന്ന് ക്ലിയർ ആയിട്ട് ഡെസിഗ്നേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു തീരുമാനം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റൊരു കമ്മിറ്റിയെ വീണ്ടും നിയോഗിച്ചിരിക്കുകയാണ് ഈ ഒരു കാര്യത്തിൽ പുതിയ ഒരു തീരുമാനത്തിൽ എത്തുന്നതിനായി. ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു വാർത്തയെ അനലൈസ് ചെയ്യുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എൻവയോൺമെൻറ്റൽ ഡീഗ്രഡേഷൻ, എൻവയോൺമെൻറ്റൽ പ്രൊട്ടക്ഷൻ തുടങ്ങിയ വാർത്തകളും അതുപോലെ തന്നെ എക്കോ സെൻസിറ്റീവ് ഏരിയ എന്താണ്, എങ്ങനെയാണ് ഇതിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ തികച്ചും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ്. സോ ഇതിനെക്കുറിച്ചുള്ളൊരു ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്തേണ്ടത് അനിവാര്യവുമാണ്. അതുപോലെ തന്നെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ് വയനാട്ടിലുണ്ടായ ദുരന്തം, the land slide. അതായത് 200-ലധികം ആൾക്കാരുടെ മരണത്തിന് അത് ഇടയാക്കുകയാണ്. കൂടാതെ കേരള ഗവൺമെൻറ് ഈ ഒരു ഡിസാസ്റ്ററിന് ശേഷം സെൻറ്ററിനോട് റിക്വസ്റ്റ് ചെയ്തിരിക്കുകയാണ് നാഷണൽ ഡിസാസ്റ്റർ ടാഗ് ഈ ഒരു ലാൻഡ് സ്ലൈഡിന് നൽകണമെന്നുള്ളത്.
സോ ഈ ഒരു കാര്യത്തിലൊക്കെ പരിഗണിക്കുമ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നുള്ള മെയിൻസ് ടോപ്പിക്കിൽ ഈ ഒരു വിഷയം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നതാണ്. ധാരാളം ഡിസാസ്റ്റേഴ്സ് ഉണ്ട്. ഇവയെ നമുക്ക് പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യാനും സാധിക്കും. നാച്ചുറൽ ഡിസാസ്റ്റർ എന്നും മാൻമെയ്ഡ് ഡിസാസ്റ്റേഴ്സ് എന്നും. അതുപോലെ തന്നെ ഒരു ഡിസാസ്റ്റർ എന്താണ് എന്നതിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് 2005 പ്രകാരം ഒരു ഡെഫിനിഷനും ഫോം ചെയ്തിട്ടുണ്ട്. ഒരു ഡിസാസ്റ്റർ ഉണ്ടാകുമ്പോൾ അതിന് കൈക്കൊള്ളേണ്ട നടപടികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ തരത്തിലുള്ള ഒരു റിവ്യൂ ആണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത്, അതിന് കോമ്പൻസേഷൻ എന്തൊക്കെ നൽകണം എന്നുള്ളതിനെക്കുറിച്ചുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സും അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഡിസിഷൻ എടുക്കാൻ National Disaster Management Authority, State Disaster Management Authority, detailed mitigation plan എന്നിവയൊക്കെയുണ്ട്. So ഈ ഒരു അതോറിറ്റീസ്, ഈ പ്ലാൻസ്, ഈ പ്രോജക്റ്റ്, അതിൻ്റെയൊക്കെ ഒരു ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്താണ്, ഫോർമാറ്റ് എന്താണ് എന്തൊക്കെ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. Because പ്രിലിംസിനും മെയിൻസിനും ഈ ടോപ്പിക്സിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇറാന്റെ ക്യാപിറ്റലായിട്ടുള്ള ടെഹ്റാനിലാണ് ഹമാസ് ലീഡറായിട്ടുള്ള ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടത്. സോ ഈ ഒരു ന്യൂസ് എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ ഇന്ത്യക്ക് അതിന് പല പല കൺസേൺസ് ഉണ്ട്. അതായത് ഇറാൻ ഇസ്രായേൽ ടെൻഷൻസിലും മറ്റുമായി ഇന്ത്യക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ട്. സോ ഈ ഒരു ന്യൂസിനെ അനലൈസ് ചെയ്യുമ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ഹമാസ് എന്നുള്ളതാണ്. പാലസ്തീനിലെ ഒരു ലാർജസ്റ്റ് മിലിറ്റന്റ് ഇസ്ലാമിക് ഗ്രൂപ്പാണ് ഹമാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹമാസ് എന്തുകൊണ്ടാണ് ഈ ഒരു പ്രത്യേക കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്? ആ ഒരു റീജിയനിലെ പ്രധാനപ്പെട്ട ഒരു പൊളിറ്റിക്കൽ പ്ലെയറും കൂടിയാണ് ഹമാസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പ്രത്യേക ഇഷ്യൂവിൽ ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ടെൻഷൻസ് ഇന്ത്യയെ എങ്ങനെ ഡിപ്ലോമാറ്റിക്കായിട്ട് ബാധിക്കുന്നു എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ ഇറാനും അതുപോലെ തന്നെ ഇസ്രയേലുമായിട്ട് വളരെ നല്ലൊരു നയതന്ത്ര ബന്ധമാണ് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഈ ഒരു റീജിയനിലുണ്ടാകുന്ന ഏതൊരു കോൺഫ്ലിക്റ്റും ഇന്ത്യൻ ഡിപ്ലോമസിയെയും ഇന്ത്യയുടെ എക്കണോമിക് സ്റ്റേക്സിനെയും വളരെ നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഒരുപാട് ഇന്ത്യക്കാർ ഈ ഒരു പെർട്ടിക്കുലർ റീജിയനിൽ താമസിക്കുന്നുണ്ട്. കൂടാതെ ഓയിൽ സപ്ലൈ, ഇന്ത്യ ധാരാളമായിട്ടുള്ള ഓയിൽ ഈ ഒരു റീജിയനിൽ നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. ഈ റീജിയനിൽ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളൊക്കെ തന്നെ ഇന്ത്യയെ നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കൂടാതെ ഇന്ത്യക്ക് ധാരാളമായിട്ടുള്ള പ്രോജക്റ്റുകളും ഈ റീജിയനിലുണ്ട്. Like India Middle East Europe Economic Corridor, അതുപോലെ തന്നെ Chabahar Port, I2U2 initiatives. So ഈ ഒരു ഇനിഷ്യേറ്റീവ്സിനൊക്കെ തന്നെ ധാരാളം ഡിലേയും ഡിസിഷൻ മേക്കിങ്ങിലുണ്ടായ പ്രോബ്ലംസും ഒക്കെ ഈ ഒരു കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെടുത്തി പറയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നുവെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരമാണ് ഈ രണ്ട് ചോദ്യങ്ങൾ.
The term two-state solution is sometimes mentioned in news in the context of affairs of UPSC prelims 2018 ചോദിച്ച ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ മെയിൻസ് പേഴ്സ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ what are India's interest in India Iran conflict and why is India conscious about escalating tensions തുടങ്ങിയ ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സോ ഈ ഒരു ന്യൂസിനെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ അനലൈസ് ചെയ്യണമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ലഭിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത പ്രധാനപ്പെട്ട വാർത്തയാണ് States can directly buy rice from FCI, says Food Minister. So economics പേഴ്സ്പെക്റ്റീവിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ന്യൂസാണിത്. അതായത് ഇതുവരെ സ്റ്റേറ്റ്സിന് എങ്ങനെയാണ് സെൻട്രലിൽ നിന്നും ഗ്രെയിൻസ് പ്രൊക്യൂർ ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചാൽ അതൊരു ഇ ഓക്ഷൻ പ്രോസസ്സ് വഴിയായിരുന്നു. ഇപ്പോൾ പുതിയൊരു തീരുമാനപ്രകാരം സ്റ്റേറ്റ്സിന് ഡയറക്റ്റ്ലി FCIയിൽ നിന്നും റൈസ് പ്രൊക്യൂർ ചെയ്യാൻ സാധിക്കും, ഈ ഓപ്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതെ തന്നെ ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സിസ്റ്റത്തിലൂടെ. സോ ഈ ഒരു ന്യൂസിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യം എന്താണ് FCI, Food Corporation of India, what kind of body it is എന്ന് തുടങ്ങിയ കാര്യങ്ങൾ. കൂടാതെ എന്താണ് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം എന്നുള്ള കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. FCI administer ചെയ്യുന്ന ഒരു സ്കീമാണ് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം എന്ന് പറയുന്നത്. അതായത് നാഷണൽ കമോഡിറ്റീസ് ഡെറിവേറ്റീവ് എക്സ്ചേഞ്ച് പ്ലാറ്റ്ഫോമിലൂടെ സ്റ്റേറ്റ്സിന് ഈ ഓപ്ഷൻ വഴി ഗ്രെയിൻസ് സർപ്ലസ് സ്റ്റോക്സ് പ്രൊക്യൂർ ചെയ്യാൻ സാധിക്കും. അതുകൂടാതെ ഈ ഒരു ന്യൂസിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് പ്രൈസ് മോണിറ്ററിംഗ് ആപ്പ് 4.0. അതായത് ഈ ഒരു ആപ്പിൻ്റെ ന്യൂ വേർഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. കൂടുതൽ കമ്മോഡിറ്റീസ്, അതായത് 38 കമ്മോഡിറ്റീസിൻ്റെ പ്രൈസ് ഓൺലൈനിൽ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്പാണിത്. സോ ഇതുവഴി ഇൻഫ്ലേഷൻ, എങ്ങനെ ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യാം, അല്ലെങ്കിൽ ഇൻഫ്ലേഷൻ ഉണ്ടാകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് മോണിറ്റർ ചെയ്യാൻ സാധിക്കും by using this technology. So ഈ ഒരു വാർത്തയായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എങ്ങനെ ഒരു എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ക്വസ്റ്റ്യൻ വരും എന്നതിന് ഉദാഹരണമാണിത്. സോ ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് നൽകിയിട്ടുണ്ട്. സോ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു പെർട്ടിക്കുലർ ന്യൂസിൽ നിന്നും നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്ത ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇന്ത്യയുടെ മെഡൽ സ്വപ്നങ്ങൾക്ക് ഒരു തിരിച്ചടിയേകുന്ന ഒരു വാർത്തയാണ് ഇത്. ഇന്ത്യൻ റെസ്ലറായിട്ടുള്ള Vinesh Phogat, she was disqualified. അതായത് റെസ്ലിംഗ് കോമ്പറ്റീഷനിൽ നിന്നും ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കുന്നതാണ്, വെയിറ്റ് ഒരു 100 ഗ്രാം എക്സീഡ് ചെയ്തു എന്ന കാരണത്താൽ. സോ റെസ്ലിംഗ് ഓർഗനൈസേഷൻ്റെ തീരുമാനപ്രകാരം ഡിസ്ക്വാളിഫൈഡ് ആയിട്ടുള്ള അത്ലറ്റ്സ് ഈ ഒരു മത്സരത്തിൽ നിന്നും എലിമിനേറ്റ് ആകപ്പെടുകയും അതുപോലെ തന്നെ റാങ്കിങ്ങിൽ ഏറ്റവും അവസാനം ഇവരെ ഉൾപ്പെടുത്തുകയുമാണ് അവരുടെ ഒരു തീരുമാനങ്ങളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. സോ വിനേഷ് ഫോഗട്ട് ന്യൂസുകളിൽ നിറഞ്ഞു നിന്ന ഒരു താരം കൂടിയാണ്. റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചീഫായിട്ടുള്ള ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെയുള്ള പ്രൊട്ടസ്റ്റുകളിലും മറ്റും ഇവർ പങ്കെടുത്തിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വാർത്ത നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ ഇമ്പോർട്ടൻ്റ് ആകുന്നു എന്ന് ചോദിച്ചാൽ, ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട ഇന്ത്യയുടെ മെഡൽ നേട്ടങ്ങൾ. ഒളിമ്പിക്സ് ആദ്യം എവിടെയാണ് നടന്നത്, ഏത് വർഷമാണ് നടന്നത്, ഏതൊക്കെ മേഖലകളിലാണ് ഇന്ത്യ ഒളിമ്പിക്സിൽ മെഡൽ നേടിയത് എന്നുള്ള ചോദ്യങ്ങൾ എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ടുമുണ്ട്. ഇനിയൊരു മെയിൻസ് പേഴ്സ്പെക്റ്റീവിലാണെങ്കിൽ സ്പോർട്സ് ഡിപ്ലോമസിയുടെ ഇമ്പോർട്ടൻസ്, സ്പോർട്സിൽ എങ്ങനെ ഇന്ത്യക്ക് തിളങ്ങാനാകും, what all initiatives India has to take towards this തുടങ്ങിയ കാര്യങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒന്നാണ്. ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളുടെ ഒരു ബ്രീഫ് അനാലിസിസ് നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. So see you next time. Till then, thank you and best wishes.